വളർത്തുമൃഗങ്ങളുടെ കൂട്ടത്തിൽ മുൻനിരയിലാണ് പൂച്ചകൾ. മനുഷ്യരോട് ഏറ്റവും അടുപ്പമുള്ള വളർത്തുമൃഗവും പൂച്ച തന്നെയാണ്. പൂച്ചയില്ലാത്ത വീടുകൾ അപൂർവമായിരിക്കും. പൂച്ചകൾ എന്നു മുതലാണ് മനുഷ്യരുടെ ഇഷ്ടത്തോഴരാവാൻ തുടങ്ങിയത് എന്നറിയാമോ? ഡിസ്കവറി ലാബ് ഈ ആഴ്ച അന്വേഷിക്കുന്നത് അതാണ്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. സിംഹങ്ങൾ, കടുവകൾ, ജാഗ്വറുകൾ, കൂഗറുകൾ എന്നിവ ഉൾപ്പെടുന്ന ഫെലിഡെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ അംഗങ്ങളിലൊന്നാണ് വളർത്തുപൂച്ച. ആ കുടുംബത്തിൽ നിന്ന് വളർത്തുമൃഗമായ ഒരേയൊരു അംഗവും പൂച്ച തന്നെ. പൂച്ചകൾ നമ്മെ രസിപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർക്കിടയിൽ പൂച്ചകൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പ് മുതലേ മനുഷ്യർ പൂച്ചകളെ വളർത്തിയിരുന്നു. ഇന്നത്തെ വളർത്തുപൂച്ചകൾ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും കാണപ്പെടുന്ന കാട്ടുപൂച്ച ഉപജാതിയായ ഫെലിസ് സിൽവെസ്ട്രിസ് ലിബിക്ക എന്ന വിഭാഗത്തിൽ നിന്നാണ് വരുന്നത്. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ പുരാവസ്തു മേഖലകളിൽ നിന്ന് കണ്ടെത്തിയ പൂച്ചകളുടെ ജീനുകൾ വെളിപ്പെടുത്തുന്നത് ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക തുർക്കിയിൽ പൂച്ചകൾ മനുഷ്യരുമായി സഹവസിക്കാൻ തുടങ്ങിയെന്നും അവയുടെ കാട്ടുബന്ധുക്കളിൽ നിന്ന് വേർപിരിഞ്ഞുവെന്നുമാണ്. താരതമ്യേന ചെറിയ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നിട്ടും പുരാവസ്തു സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പുരാതന പൂച്ച ക്രിസ്തുവിന് മുമ്പ് 4400 കിഴക്കൻ യൂറോപ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എലികളെ നിയന്ത്രിക്കുന്നതിൽ പൂച്ചകളുടെ പങ്ക് മനസ്സിലാക്കിയ വ്യാപാരികൾ കപ്പലുകളിൽ അവയെ പല നാടുകളിലേക്കും എത്തിച്ചു. അങ്ങനെ വളരെ ദൂരം സഞ്ചരിച്ച് പൂച്ചകൾ ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്കും എത്തി. 9500 വർഷങ്ങൾക്ക് മുമ്പ് സൈപ്രസിൽ നിന്നാണ് വളർത്തുപൂച്ചയുടെ ഏറ്റവും പഴക്കം ചെന്ന ശവസംസ്കാരം നടന്നതായി കണ്ടെത്തിയത്. അവിടെ ഒരു മനുഷ്യനെയും പൂച്ചയെയും ഒരുമിച്ച് അടക്കം ചെയ്തതിന്റെ തെളിവുകൾ ലഭിച്ചു. ചൈനയിൽ 5300 വർഷം പഴക്കമുള്ള മാലിന്യക്കുഴികളിൽ പൂച്ചയുടെ അസ്ഥികൾ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന ഈജിപ്തുകാർ പൂച്ചകളെ വളരെയധികം ആദരിച്ചിരുന്നു. ഇവിടെ ഈജിപ്ഷ്യൻ അവസാന കാലഘട്ടത്തിലെ, അതായത് ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ടിൽ ഒരു ഒളിത്താവളത്തിൽ നിന്ന് കണ്ടെത്തിയ പൂച്ചകളെയും ഈജിപ്ഷ്യൻ ദേവതകളെയും ചിത്രീകരിക്കുന്ന പ്രതിമകളും നമുക്ക് കാണാം. പുരാതന ഈജിപ്തിൽ പൂച്ചകൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. മിഡിൽ ഈസ്റ്റ് വംശത്തിൽ നിന്ന് വേറിട്ട് ഈജിപ്തുകാർ പൂച്ചകളെ വളർത്തിയിരുന്നോ അതോ തുർക്കിയിൽ നിന്ന് ഈജിപ്തിലേക്ക് പൂച്ചകൾ വ്യാപിച്ചതാണോ എന്ന് ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ ഉറപ്പില്ല. എന്തായാലും ഈജിപ്തുകാർ പൂച്ചകളുടെ സംരക്ഷണവും സ്വാതന്ത്ര്യവും വിലമതിച്ചിരുന്നു.
അവരുടെ ദേവന്മാരുടെ സവിശേഷതകൾ പൂച്ചകളിൽ കണ്ടു. ചിലപ്പോൾ മരിച്ചുപോയ ഉടമകളുടെ അരികിൽ പൂച്ചകളെ സ്നേഹപൂർവ്വം മമ്മി ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ മതപരമായ ചടങ്ങുകൾക്കിടയിൽ അവയെ വലിയ തോതിൽ ബലിയർപ്പിക്കുകയും ചെയ്തു. പൂച്ചത്തലയുള്ള ദേവതയായ ബാസ്റ്ററ്റിനെ ഒരു സംരക്ഷകയായും ഗർഭധാരണത്തിന്റെയും പ്രസവത്തിന്റെയും ദേവതയായും ആരാധിച്ചിരുന്നു. പൂച്ചകളെ മനുഷ്യർ വളർത്തിയതാണോ അതോ അവ സ്വയം വളർത്തിയതാണോ എന്ന സന്ദേഹവും നിലനിൽക്കുന്നുണ്ട്. പുരാതന കാട്ടുപൂച്ചകൾ മനുഷ്യരുടെ കാർഷിക വാസസ്ഥലങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു. അതിനാലാവാം പൂച്ചകൾക്കും മനുഷ്യർക്കുമിടയിൽ പരസ്പരം പ്രയോജനകരമായ ബന്ധം വളർന്നു വന്നത്. ഈ വാസസ്ഥലങ്ങൾ പൂച്ചകൾക്ക് ധാരാളം ഭക്ഷണവും പാർപ്പിടവും ലഭ്യമാവുന്നതിന് പ്രയോജനപ്പെട്ടു. പൂച്ചകൾ കീടങ്ങളെ അകറ്റി നിർത്താൻ സഹായിച്ചതിനാൽ ഈ വാസസ്ഥലങ്ങളിൽ താമസിച്ചിരുന്ന ആളുകൾ പൂച്ചകളുടെ സാന്നിധ്യം അസൗകര്യമായി കണ്ടില്ല എന്നു മാത്രമല്ല, സ്വാഗതം ചെയ്യുകയും ചെയ്തു. മനുഷ്യരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതിനാൽ കൂടുതൽ സൗഹൃദപരവും കൂടുതൽ അനുസരണയുള്ളതുമായ പൂച്ചകൾ വളർന്നു വന്നു. അങ്ങനെ അവ സ്വാഭാവികമായും വളർത്തുപൂച്ചകളായി മാറി. പൂച്ചകൾ നായ്ക്കളെ പോലെ വളർത്തുമൃഗങ്ങളാണോ? വാസ്തവത്തിൽ ശാസ്ത്രജ്ഞർ ഇന്നും പൂച്ചകളെ വളർത്തുമൃഗങ്ങൾ എന്നാണ് പറയുന്നത്. പല വളർത്തുപൂച്ചകളും യഥാർത്ഥത്തിൽ കാട്ടുമൃഗങ്ങളാണ്. അതായത് അവ മനുഷ്യ തടവിന് പുറത്താണ് ജീവിക്കുന്നത്. അവയ്ക്ക് സ്വയം സംരക്ഷിക്കാനും തോന്നുന്നിടത്തേക്ക് പോവാനും കഴിയും. കാട്ടുപൂച്ചകളും വീട്ടുപൂച്ചകളും പരസ്പരം ഇണചേരുന്നുമുണ്ട്. അതിനാൽ വീട്ടുപൂച്ചകൾ അവയുടെ കാട്ടുജീവികൾ എന്ന സഹജാവബോധം നിലനിർത്തുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ വളർത്തുനായ്ക്കളെ അവയുടെ കഴിവുകളുടെയും വ്യക്തിത്വങ്ങളുടെയും അടിസ്ഥാനത്തിൽ വളർത്തിയിരുന്നു. അതേസമയം മനുഷ്യർ കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകൾക്കുള്ളിൽ മാത്രമാണ് വളർത്തുപൂച്ചകളെ വളർത്താൻ തുടങ്ങിയത്. ഇതിനർത്ഥം നായ്ക്കളുടെ സ്വഭാവം പൂച്ചകളെ അപേക്ഷിച്ച് കൂടുതൽ പ്രവചനാതീതവും മനുഷ്യന്റെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതുമാണ്. ഇന്നും ആധുനിക പൂച്ചകളെ പ്രധാനമായും രൂപഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിക്കുന്നത്. നായ്ക്കളുടെ പ്രജനനത്തിൽ രൂപഭംഗി ഒരു ഘടകമാണെങ്കിലും ചരിത്രപരമായി വേട്ടയാടൽ, ആടുകളെ മേയ്ക്കൽ, സ്വത്ത് സംരക്ഷിക്കൽ തുടങ്ങിയ കഴിവുകൾക്ക് കൂടുതൽ പ്രാധാന്യവും ഉണ്ടായിരുന്നു. പുതിയ വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.